ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ സർജറി മാത്രമല്ല, സമഗ്ര ക്യാൻസർ ചികിത്സ തന്നെ കേരളത്തിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ലഭ്യമായിരുന്നില്ല. കോട്ടയം ജില്ലയ്ക്കും സമീപ ജില്ലകൾക്കുമുള്ള ഏക ക്യാൻസർ ചികിത്സാ സംവിധാനം എന്ന് പറയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ റേഡിയേഷൻ ഓങ്കോളജി വിഭാഗം മാത്രമായിരുന്നു. അതിന് പരിഹാരമായി അന്നത്തെ കോട്ടയം അതിരൂപത മെത്രാപ്പൊലിത്ത ആയിരുന്ന മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവ് പടുത്തുയർത്തിയ കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്ലാനിംഗ് മുതൽ ഇന്ന് വരെ അതിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ സാധിച്ചത് എന്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. പിതാവ് നൽകിയ ഏക ഉപദേശം, ഏറ്റവും നല്ല ചികിത്സ എല്ലാവർക്കും താങ്ങാനാകുന്ന രീതിയിൽ നമുക്ക് കൊടുക്കണം എന്നത് മാത്രമായിരുന്നു. ആ ഉപദേശത്തോട് നീതി പുലർത്തി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ സ്വീകരണം എനിക്ക് ഇവിടെ ലഭിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. അതിന് കാലാകാലങ്ങളിൽ കാരിത്താസിന്റെ ഡയറക്ടറായിട്ട് വന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ